പുതുപ്പരിയാരം സഹകരണ ബാങ്കിലേക്ക് ഇന്നിപ്പോൾ ബിജെപിക്കാരുടെ ഒരു മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! പന്തം പണയം വെച്ച്, ഭരണസമിതിയുടെ ഒത്താശയോടെ, ഭരണസമിതിയുടെ ഒത്താശയോടെ.
ജയ് ജയ് ബിജെപി!
തന്നെ ഇവിടെ ഒരു ലോണ് കൊടുക്കണമെങ്കിൽ അവരുടെ LC committee ചർച്ച ചെയ്തിട്ട് ഒരാൾക്ക് ലോണ് കൊടുക്കുള്ളൂ. ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഈ പഞ്ചായത്തും അതേപോലെ തന്നെ ഈ സൊസൈറ്റിയും ഇത്രയും അഴിമതി നടക്കുമ്പോൾ 1 കോടി 35 ലക്ഷം പണയം വെച്ച്, മുക്കുപണ്ടം പണയം വെച്ച് ഇവിടെ ഈ അഴിമതി നടത്തുമ്പോൾ ഇതില് ഡയറക്ടർമാരൊന്നും ഇല്ലേ?
ചെഗുവരയാണ് അവരുടെ മാതൃകാ പുരുഷൻ. ചെഗുവര എന്താ പറഞ്ഞത്? അനീതി എവിടെ കണ്ടാലും അതിനെതിരെ, ആ അനീതിക്കെതിരെ പോരാടണം, ചോര തിളയ്ക്കണം ആ അനീതിക്കെതിരായിട്ട്. അനീതി കണ്ടാൽ. പക്ഷെ ഇപ്പൊ സിപിഎംകാരുടെ ചോര തിളയ്ക്കുന്നത് മഞ്ഞ സ്വർണം കണ്ടാൽ, മഞ്ഞ കണ്ടാൽ തിളയ്ക്കും. അത് ബ്രാഞ്ച് സെക്രട്ടറി മുതൽ മുഖ്യമന്ത്രി വരെയുള്ള ആളുകൾക്ക് ചുവപ്പ് കണ്ടാൽ ഇപ്പൊ തിളക്കില്ല. മഞ്ഞ കളർ കണ്ടാൽ, അത് മഞ്ഞ കളറുള്ള സ്വർണം കണ്ടാൽ ചോര തിളയ്ക്കും, ആവേശം വരും. അതിനുവേണ്ടിയുള്ള പോരാട്ടം. പാവം ഇവിടുത്തെ ആ ജീവനക്കാരി ഒന്നുമല്ല, ശബരിമല അയ്യപ്പനെ വിടാത്ത ആളുകളാണ് സിപിഎമ്മുകാർ, അല്ലേ? മനുഷ്യനെ ഭയമില്ലെങ്കിൽ ദൈവഭയമെങ്കിലും വേണമെന്നല്ല നമ്മൾ പറയുക, അല്ലേ? ഒരു കാര്യം അല്ലേ, ദൈവഭയം വേണം പറയും. ദൈവത്തെ പോലും പേടിയില്ല. അയ്യപ്പന്റെ സ്വർണം അടിച്ചിട്ട് പോയിട്ട് വിറ്റ ആളുകളാണ്. അപ്പൊ സാധാരണക്കാരെ, നാട്ടുകാരുടെ സ്വർണം അടിച്ചു മാറ്റാതിരിക്കുവോ? അടിച്ചു മാറ്റും. നിങ്ങൾ ഇനിയിപ്പോ സിപിഎമ്മുകാർ ഇപ്പോ ബാങ്കും അയ്യപ്പന്റെ സ്വർണ്ണമൊക്കെ കൊള്ളയടിക്കാൻ തുടങ്ങിയിട്ടു. ഇനി റോട്ടിൽ നടന്നു പോകുന്ന സ്ത്രീകളുടെ കഴുത്തിലെ മാല പൊട്ടിക്കുന്ന രീതിയിലേക്ക് സിപിഎം മാറും. അത് നടന്നു. സിപിഎമ്മിന്റെ ഒരു മെമ്പർ കണ്ണൂര് ഗ്രാമ ജനപ്രതിനിധി റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീയുടെ ചങ്ങല പൊട്ടിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ?